നല്ലവരായ കാളക്കൂട് ഭൂമികളെ കന്നടമണ് പ്രവൃത്തിക്കാരെ കാളക്കൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുഴയന്മാർ ഒതുക്കങ്ങളുടെ ഈ കാളക്കൂട്ട് കണ്ടെത്തിൽ വെച്ച് ഇന്ന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്

ഇ വി അലി പാലതിൽ റസാഖ് വാണിയന്നൂർ വളപ്പൻപിച്ചാ കമ്പളക്കല്ല് കൊപ്പൻസർ കാലിക്കാവ് നമ്പർ കൊണ്ടോട്ടി നമ്പർ എൻസിഞ്ചേരി ചീകോടി അൻപത്തിരണ്ട് തൊഴിലാളി ബന്ധ് സ്വട്ടാബി അൻപത്തി മൂന്ന് കൊളക്കാടൻ നാസർ കീഴ് പറമ്പ് നമ്പർ എം എൻ ബാബ ഓളവട്ടൂർ നമ്പർ കെഞ്ചമോൾ വാണിയന്നൂർ

നമ്പർ നമ്പർ മലബാർ എ കെ കെ രണ്ടാം രണ്ടാം ടി വി ഐലക്കാട് ഒമ്പത് കൈക്കര പ്രദേശ് വിളയിൽ മൂന്നാം ജോഡി നമ്പർ കോട്ടോപാടം രണ്ടാം ജോഡി എഴുപത്തിയൊന്ന് അരിമ്പറ രണ്ടാം ജോലി നമ്പർ

രണ്ടാം ജോഡി എം സി ഇക്കു പതിനാറങ്ങൾ രണ്ടാം ജോഡി എഴുപത്തിഒൻപത് പി കെ മുഹമ്മദ് റാഫി ചിക്കോഡ് രണ്ടാം ജോഡി നമ്പർ എൺപത് ചിറ്റേങ്ങാടൻ സുഫൈൽമോൻ കാവന്നൂര് രണ്ടാം ജോഡി ഇത്രയും ജോഡി കന്നുകളാണ് ഇന്നത്തെ കാളക്കൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നത്